സ്ഫുടമാക്കിയിതെന്നെ മന്നവൻ വെടിവാൻ നൽകിയൊരാജ്ഞ ലക്ഷ്മണൻ. ഉടനെ ഇരുളാണ്ടു ലോകമങ്ങിടിവാളേറ്റ കണക്കു വീണു ഞാൻ. മൃതി വേണ്ടുകിലും സ്വഹത്യയിൽ പതിയാതായി മതിഗർഭചിന്തയാൽ അതിവിഹ്വലയായി വീണ്ടുമീഹതി മുമ്പാർന്ന തഴമ്പിലേറ്റ ഞാൻ. ഗതിമുട്ടിയുഴന്നു കാഞ്ഞൊരൻ മതിയുന്മാദവുമാർന്നതില്ല ഞാൻ. അതിനാലഴലിൻ്റെ കെട്ടഴിഞ്ഞതിഭാരം കുറവാൻ കൊതിക്കിലും ഒരു വേള ഇരട്ടിയാർത്തി താൻ തരുമാ വ്യാധി വരാഞ്ഞതാം ഗുണം. കരണക്ഷതിയാർന്നു വാഴ്വിലും മരണം നല്ലു മനുഷ്യനോർക്കുകിൽ. നിനയാഗുണപുഷ്പവാടി ഞാനിനിയക്കാട്ടുകുരങ്ങിനേകുവാൻ വനവായുവിൽ വിണ്ട വേണുപോൽ തനിയെ നിന്നു പുലമ്പുവാനുമേ. അഥവാ ക്ഷമ പോലെ നന്മ ചെയ്തരുളാൻ നോറ്റൊരു നല്ല ബന്ധുവും വ്യഥ പോല അലറിവോതിടുന്ന സദ്ഗുരുവും മർത്യനു വേറെയില്ലതാൻ. മൃതി തേടിയഘത്തിൽ മാനസം ചരി ചരിയാതായതു ഭാഗ്യമായിതേ. അതിനാൽ ശുഭമായി കുലത്തിനിപ്പരിപാകം ഫലമായെനിക്കുമേ. അരുതോർപ്പതിനിന്നു കാർനിറഞ്ഞിരുളാമെൻ ഹൃദയാങ്കണങ്ങളിൽ ഒരു ചിന്തകൾ പൊങ്ങിടുന്നു ചൂഴ്ന്നൊരുമിച്ചീയൽ കണക്കെ മേൽക്കുമേൽ. സ്മൃതിധാരയുപേക്ഷയാം തമോവൃതി നീങ്ങിച്ചില നാൾ സ്ഫുരിക്കയാം ഋതുവിൽ സ്വയമുല്ലസിച്ചുടൻ പുതുപുഷ്പം കലരുന്ന വല്ലി പോൽ. പുരികം പുഴുപോൽ പിടഞ്ഞകം ഞെരിയും തൻ തല താങ്ങി കൈകളാൽ പിരിവാനരുതാഞ്ഞു കണ്ണുനീർ ചൊരിയും ലക്ഷ്മണനെ സ്മരിപ്പു ഞാൻ. അതിധീരനമേയ ശക്തിയം മതിമാനഗ്രജഭക്തനാവിധം കഥനം കലരുന്ന കണ്ടൊരൻ ഹൃദയം വിട്ടഴൽ വാതി പോയിതേ. വനപത്തന ഭേദചിന്ത വിട്ടനഘൻ ഞങ്ങളോടൊത്തുവാണു നീ. വിനയാർദ്രമെനിക്കു കേവലം നിനയായി വാൻ പണിതമ്പി നിൻമുഖം. ഗിരികാനന ഭംഗി ഞങ്ങൾ കണ്ടരിയോരുത്സവമായി കഴിച്ചു നാൾ. അരിഭീഷണ നീ വഹിച്ചൊരാ പരിചര്യാവൃതനിഷ്ഠയൊന്നിനാൽ. കടുവാക്കുകൾ കേട്ടു കാനനം നടുവേ എന്നെ വെടിഞ്ഞു മുമ്പു നീ. വെടിവാൻ തരമായി മറിച്ചുമേ കുടിലം കർമ്മവിപാകമോർക്കുകിൽ. കനിവാർന്നനുജ പൊറുക്ക ഞാൻ നിനയാതോതിയ കൊള്ളി വാക്കുകൾ. അനിയന്ത്രിതമായി ചിലപ്പോഴീ മനമോടാത്ത കുമാർഗമില്ലടോ. വിരഹാർത്തിയിൽ വാടിയേകനായി കര കാണാത്ത മഹാവനങ്ങളിൽ തിരിയും രഘുനാഥനെ തുണച്ചരിയോരന്വയമുദ്ധരിച്ചു നീ. പരദുർജയനിന്ദ്രജിത്തുമായി പൊരുതും നിൻ കഥ കേട്ടു വെമ്പലാൽ കരൾ നിന്നിലിയെന്ന കൂറുതൻ പെരുതാമാഴമറിഞ്ഞിതന്നിവൾ. മുനി കാട്ടിടുമെൻ കിടാങ്ങളെ കനിവാൽ നീ സ്വയമാഞ്ഞു പുൽകിടാം. അനസൂയ വിശുദ്ധമിന്നു നിൻ മനമാനന്ദ സരിത്തിൽ നീന്തിടാം.